1992 ഒരു ഓണക്കാലത്ത് റിലീസ് ചെയ്ത അദ്വൈതം എന്ന സിനിമയെക്കുറിച്ചാണ് ബാക്ക് ടു 90സിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കുറേ ഹിന്ദി സിനിമകളും മറ്റു ഭാഷകളിൽ നിന്നുള്ള അഡാപ്റ്റേഷൻ സിനിമകളും ഒക്കെ എടുത്തിരുന്ന പ്രിയദർശൻ്റെ വേറിട്ടൊരു സിനിമയായിരുന്നു അദ്വൈതം.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ അധികം ആരും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു നല്ല സിനിമ കൂടിയാണ്.
അതെ,
കാരണം അതിൽ ഒരു മനുഷ്യൻ്റെ കുറേ ഇമോഷൻസൊക്കെയാണ് അതിൽ പറഞ്ഞത്. ഓരോ കാലഘട്ടത്തിലൊരു ആൾക്കാരെങ്ങനെ, അദ്വൈതം എന്ന പേര് തന്നെ അങ്ങനെയാണ്, ആ ഒരു ഹിന്ദു ആചാരപ്രകാരമൊക്കെ വരുന്നൊരു പേരാണ്.
ആ
ഒരു മനുഷ്യൻ്റെ വിപ്ലവാത്മകമായ ജീവിതം, അതിനുശേഷം ഉണ്ടാകുന്ന മറ്റ് കുടുംബ പശ്ചാത്തല ജീവിതം, അതിനുശേഷം ഉണ്ടാകുന്ന സന്യാസം, ആ രീതിയിലാണ് ഇതിലെ കഥയൊക്കെ പോകുന്നത്.
കുടുംബജീവിതം. ആ ടോപ്പിക് ഇപ്പോഴും ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു
ടോപ്പിക് റെലവൻ്റ് ആണ് എന്ന് മാത്രമല്ല, സിനിമ ഇപ്പോഴും കണ്ടാലും നമുക്കൊരു പഴയ സിനിമയാണെന്ന് തോന്നില്ല. കാരണം ഈ കാലത്ത് നടക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ തന്നെയാണ് ആ സിനിമയിൽ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
അരാജകത്വം. അതെ, അരാജകത്വമാണെങ്കിലും അധികാരം ദുർവിനിയോഗം ചെയ്യുന്നതാണെങ്കിലും അത്തരം ടോപ്പിക്കുകളൊക്കെയാണ് അദ്വൈതത്തിൽ സംസാരിച്ചു പോകുന്നത്. അതിൽ
അത് മാത്രമല്ല, നമുക്കൊരു പ്രിയദർശൻ പടമാണെന്ന് ആ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം പ്രിയദർശൻ്റെ ഒന്നും അതിലില്ല. പിന്നെ ചില സമയത്ത് ചില പാട്ടുകളിൽ പ്രിയദർശൻ ഫ്രെയിമുകളുണ്ട്.
കഥാപാത്രങ്ങളൊക്കെ ആണെങ്കിലും വരുന്നത്
അതെ, അത് മറ്റ് കാസ്റ്റ്, സാധാരണ പ്രിയദർശൻ സിനിമയിലുണ്ടാകുന്ന കാസ്റ്റൊന്നും ഇതിലില്ല. അതിലിപ്പോൾ ഇന്നസെൻ്റ് ഉണ്ട്, മോഹൻലാലുണ്ട്, സുകുമാരിയുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രിയദർശൻ്റെ ഭൂരിപക്ഷ സിനിമകളിലും കാണപ്പെടുന്ന കാസ്റ്റുകളൊന്നും ഈ സിനിമയിലില്ല. അത് മാത്രമല്ല, പ്രിയദർശൻ സിനിമ നമ്മൾ പറയുന്ന സിനിമ പോലത്തെ ഒരു സിനിമയല്ല.
അതിന് കാരണം അതിൻ്റെ തിരക്കഥാകൃത്താണ് ടി ദാമോദരനാണ് സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ആര്യൻ സിനിമയായിരുന്നു പ്രിയദർശൻ ടി ദാമോദരൻ കൂട്ടുകെട്ടിൽ വരുന്ന ആദ്യത്തെ സിനിമ. അത് ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം അഭിമന്യുവിന് ശേഷം തൊട്ടടുത്ത വർഷം ചെയ്യുന്ന സിനിമയാണ് ഈ അദ്വൈതം. അതിനുശേഷമാണ് ഇവർ ഒരുമിച്ച് കലാപാനി പോലൊരു ഹിറ്റ് ഉണ്ടാക്കിയത്.
അതിലിപ്പോൾ ടി പത്മനാഭൻ്റെ സിനിമ പറയുന്ന സമയത്ത് ഏകദേശം എല്ലാം ഒരുപോലെയാണോ സിനിമ.
ഒരു രാഷ്ട്രീയം
ഇപ്പോൾ ആര്യനായാലും ആര്യനും അങ്ങനെയാണ്, ഒരു ബ്രാഹ്മണ കുടുംബത്തിന് അവസാനം പോകുന്നു, പിന്നെ അഭിമന്യു വരുന്നുണ്ട്, ആ ഒരു ടോൺ അതുപോലെ തന്നെ വരുന്നതാണ്.
ഒരേ ടോണിൽ പോകുന്ന പോലെ തോന്നും.
പക്ഷേ ഇതിൽ കുറച്ചും കൂടെ പൊളിറ്റിക്കൽ പശ്ചാത്തലം ഇതിൽ കുറച്ചും കൂടെ വരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
കുറച്ച് ഈ മോഹൻലാലിൻ്റെ കഥാപാത്രം എടുക്കുകയാണെങ്കിൽ ഒരു ഗ്രേ ഷേഡുള്ള നായക വേഷമായിരുന്നു മോഹൻലാൽ. അധികം അങ്ങനെ അത്തരം കഥാപാത്രങ്ങൾ പരീക്ഷിക്കാറുണ്ട്. ഇപ്പം ദേവാസുരത്തിലുള്ള റോൾ എടുത്തു കഴിഞ്ഞാലും അതുപോലെ ഒരു ഗ്രേ ഷെയ്ഡുള്ള നായകൻ വേഷമാണ്. ഇത് നമുക്ക് വില്ലനാണോ, ഒരു സമയത്ത് നമുക്ക് ജയറാമിൻ്റെ കഥാപാത്രത്തോട് ഒരു സിമ്പതി തോന്നുമ്പോൾ നമുക്ക് മോഹൻലാലിനോടൊരു വെറുപ്പ് തോന്നും. ഒരു ഘട്ടം എത്തുമ്പോൾ ഈ സ്റ്റേജിൽ അയാളുടെ ഒരു പച്ചയായ മനുഷ്യൻ്റെ ആവിഷ്കാരമാണെങ്കിൽ പോലും നമ്മുടെ ജീവിതമൊക്കെ അങ്ങനെയാണ്. നമ്മൾ ചില സാഹചര്യങ്ങളിൽ നെഗറ്റീവിലേക്ക് പോവാം, ചില അത് നമ്മുടെ ഓരോരുത്തരെ സമ്മതിച്ചിരിക്കുന്നു പറയുന്നത് പോലെ. പക്ഷേ മോഹൻലാലിൻ്റെ ആ ക്യാരക്ടർ നമുക്ക് ഈ ലാസ്റ്റ് എത്തുമ്പോഴാണ് അയാളുടെ ഇതിലൊരു നിസ്സഹായത തോന്നുന്നത്, ഒന്നുമില്ലാണ്ട് നഷ്ടപ്പെട്ടിട്ട് പോയിട്ട് വരുമ്പോൾ. പിന്നെ ഈ ഒരു സിനിമ ഒരു ഹാപ്പി എൻഡിങ്ങും അല്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ റിപ്പീറ്റഡ് വാല്യൂ ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതങ്ങനെ അല്ലാതെ പോകുന്നത്.
അപ്പോൾ മാത്രമല്ല, മോഹൻലാലിൻ്റെ അഭിനയത്തിനെ കുറിച്ച് നമുക്ക് പറയാണ്ടിരിക്കുന്നത്, കാരണം ഇപ്പോൾ 3 കാലഘട്ടത്തിൽ 2 സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, 3 സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇത് ഏതാ കാലഘട്ടം എങ്ങനെയാണെന്ന്.
അതെ, കാലഘട്ടം
കാരണം മുഖത്തിൻ്റെ എക്സ്പ്രഷൻ പോലും ആ രീതിയിലാണ്
ആ ഒരു വ്യക്തിയുടെ മാറ്റം,
അതെ, ആദ്യം ഒരു വിപ്ലവാത്മകമായ ഒരു ചിന്തയും മൊത്തം, അതായത് ആ ജീവിത സാഹചര്യം കൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നാണ് സിനിമയിൽ പറയുന്നത്.
റൗഡിസമുള്ള
അതിനുശേഷം പിന്നെ ഒരു പക്വതയാർന്നൊരു പൊളിറ്റീഷ്യനായി മാറുന്നത്. ആ പൊളിറ്റീഷ്യനായി മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംസാരം, പിന്നെ എന്തുദ്ദേശിച്ചാണ് ആ ഒരു അധികാരം ഏറ്റെടുത്തത്, അത് അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുമ്പോൾ ഉണ്ടാകുന്ന അയാളുടെ ഒരു ചിന്ത, ആ ഒരു സംഭാഷണ രീതിയിൽ തന്നെ ഭയങ്കരമായ മാറ്റം വരുന്നു, കുറച്ച് പക്വതയുള്ള രീതിയിലുള്ള സംഭാഷണം.
പൊളിറ്റീഷ്യനൊക്കെ രാഷ്ട്രീയത്തിൽ. അതെ,
അതിനുശേഷം നമ്മൾ കാണുന്നത് പിന്നൊരു സന്യാസിയായിട്ടുള്ള സ്വാമിയായിട്ടുള്ള ഒരു മോഹൻലാലിനെ. അതിൽ നമുക്ക് അതെ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു സ്വാമിയാണ്.
അപ്പം കുറച്ചുകൂടെ മിതപ്പെട്ടു.
അത് നമുക്കത് അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആ രീതിയിലുള്ള എക്സ്പ്രഷൻ അടക്കം ഡയലോഗും എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മോഹൻലാലാണ്. മോഹൻലാലിന് ഇപ്പോഴും തിരുത്തിക്കുറിക്കാത്തൊരു ചരിത്രമുണ്ട്.
സ്വാഭാവികം.
34 സിനിമകൾ ഒരു വർഷം നായകവേഷം ചെയ്ത ഒരാളാണ് മോഹൻലാൽ. അതിൽ 25 സിനിമയും സൂപ്പർ ഹിറ്റായിരുന്നു ആ വർഷം 1986. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ അഭിനയത്തിനെ കുറിച്ച് നമുക്കധികം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
86 അഭിനയത്തിനെ കുറിച്ച് സിനിമയുടെ കഥയിൽ നിന്നും കഥാപാത്രത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം അതിൻ്റെ ആർട്ട് വർക്കാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ആ ക്ഷേത്രം അത് സെറ്റിട്ടതാണെന്നാണ്.
അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല സെറ്റ് കിട്ടിയാന്നുള്ളത്.
അതെ അതെ. ഇപ്പോൾ ഗുരുവായൂർ അമ്പലം നടയിൽ ഇറങ്ങുന്ന സിനിമക്ക് ഗുരുവായൂരിൻ്റെ ഒരു സെറ്റിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ ചർച്ച കേൾക്കുന്നു. പക്ഷേ ആ 92-ൽ സാബു സിറിലാണ് ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ. പ്രിയദർശൻ സാബു സിറിൽ കോമ്പോനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ തന്നെ അവരൊന്നിച്ച് 71ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ളൊരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എപ്പോൾ വിളിച്ചാലും ഞാൻ വരും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിനക്കൊരു നല്ല ആർട്ട് ഡയറക്ടറെയും എനിക്ക് നല്ലൊരു സംവിധായകനെയും കിട്ടുന്നത് വരെ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കും എന്നുള്ള അവരുടെ ഒരു സാബു സിറിലൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ് പ്രിയനുമായിട്ടുള്ള ബന്ധത്തിനെ കുറിച്ചിട്ട്.
അല്ല, സെറ്റിനെ കുറിച്ച് എന്തായാലും കൂടുതൽ പറയാണ്ടിരിക്കും, കാരണം ആ സെറ്റ് നമുക്ക് മനസ്സിലാവില്ല. ശരി, ഇപ്പോൾ ഗുരുവായൂർ അമ്പലമല്ലാതെ എന്ന് നമുക്കറിയാം, പക്ഷേ എങ്കിലും ഏകദേശം ആ ഒരു പശ്ചാത്തലത്തിലാണ് അതിൽ വരുന്നത്.
എന്ന് ആര് അതെ
അതിൽ അവിടെ ഉണ്ടാവുന്ന ജീവനക്കാർ, അവിടെ ആ ഒരു മൊത്തത്തിൽ
അതെ. ആ ചുറ്റുപാട് കുറേ വിശാലമായിട്ട് വൈൽഡായിട്ട് കാണിക്കുന്നുണ്ട്.
വൈഡ് കാണിക്കുന്നുണ്ട്. വൈഡായിട്ട് കാണിക്കുമ്പോഴും മൊത്തത്തിൽ സെറ്റാണെന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ, സെറ്റാണ് മനസ്സിലാവുന്നില്ല. ആ അമ്പലക്കുളവും കാര്യമൊക്കെ അതിൻ്റെ അകത്ത് വന്നു പോകുന്നത്. അതിൻ്റെ അകത്ത് ശ്രീവിദ്യ ലൊക്കേഷനിലേക്ക് സെറ്റിലേക്ക് വരുമ്പോഴേ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ചെരുപ്പ് അഴിച്ചിട്ട് കയറുമ്പോൾ അസോസിയേറ്റ് ഡയറക്ടർ വന്നിട്ട് പറഞ്ഞു, മാം ഇത് സെറ്റാണ്, ചെരുപ്പ് അഴിക്കേണ്ടത്. അതെയോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് അവർ പറഞ്ഞതായിട്ട് സാബു സിറിലൊരു അഭിമുഖത്ത് പറഞ്ഞിട്ടുണ്ട്.
ഭണ്ണാരത്തിൽ പൈസ ഇട്ടിട്ടുണ്ടാവും അല്ലേ?
അതെ, ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് അവസാനം അവരത് സെറ്റ് പൊളിക്കുന്ന സമയത്തിൽ പൊളിച്ചെടുത്തതാണത്രേ.
യെസ്.
അങ്ങനെ ഒരു കഥ അതിൻ്റെ അകത്തുണ്ട്.
പിന്നെ ഇതിൽ പാട്ടും അധികം പിന്നെ നമുക്ക് ഈ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓടെത്തുന്നത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിൽ മോഹൻലാലാണ് നായകൻ. മോഹൻലാലിൻ്റെ അഭിനയമൊക്കെ നമുക്ക് ശ്രദ്ധിക്കുമെങ്കിലും നമ്മളിപ്പോൾ അദ്വൈതം എന്നുള്ള സിനിമ പറയുമ്പോൾ മറ്റേ ആ പാട്ടിലെ സീനല്ലേ ജയറാമിൻ്റെ എന്നാ പറയുക.
അമ്പലപ്പുഴ, അതെ, അമ്പലപ്പുഴ. അമ്പലപ്പുഴ എന്ന് പറയുന്ന പാട്ട്, ഇതിൻ്റെ സംഗീതം എല്ലാം ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സംഗീതമാണ്. അത് പശ്ചാത്തലം ചെയ്തിട്ടുണ്ടായിരുന്നത് ജോൺസൺ മാസ്റ്ററും പാട്ടുകൾക്ക് വേണ്ടിയിട്ട് സംഗീതം ചെയ്തത് MG Radhakrishnan സാറുമായിട്ടായിരുന്നു. അപ്പോൾ കൈതപ്രം ദാമോദര സാറിൻ്റെ വരികൾ അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അതെന്നാലും മുൻ പ്രിയദർശൻ ചിത്രങ്ങൾക്കുണ്ടായ വിവാദങ്ങളൊന്നും സ്വാഭാവികമായിട്ട് ഈ സിനിമയ്ക്കില്ല. കാരണം അത്രയും മലയാളത്തിൻ്റേത് മാത്രമായിട്ടുള്ള പാട്ടുകളായിരുന്നു എല്ലാം. ചെന്നൈയിൽ വെച്ചിട്ടാണ് ഈ പാട്ട് കമ്പോസ് ചെയ്യുന്നത്. ആ സെറ്റിൽ സ്റ്റുഡിയോയിൽ അന്ന് MG Radhakrishnan സാറും MG ശ്രീകുമാറും പ്രിയദർശനും കൈതപ്രം ദാമോദരൻ മാസ്റ്ററും എല്ലാവരും ഉണ്ടായിരുന്നു.
അതിലെ ആദ്യത്തെ വരി വന്നതിൽ എന്തോ ഒരു കഥയുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് അമ്പലപ്പുഴ എന്ന് പറയുന്ന ആ വരിയിൽ തന്നെ തുടങ്ങണമെന്ന് പ്രിയദർശനും MG ശ്രീകുമാറിനും നിർബന്ധം ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് കൈതപ്രം എഴുതുമായിരുന്നു അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ. അപ്പോൾ ഓരോ വരി എഴുതുമ്പോൾ അതിനനുസരിച്ച് MG Radhakrishnan tune ചെയ്ത് പോവുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ പാട്ട് ചിത്രയും KS ചിത്രയും MG ശ്രീകുമാറും ചേർന്നിട്ടാണ് പാടുന്നത്. 7 മണിക്ക് ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിട്ട് 1 മണിക്കാണ് ഇത് പാടി തീർന്നതെന്നും പറയുന്നു. ഓടക്കുഴലും വയലിനും ഉപയോഗിച്ചിട്ടുള്ള പാട്ടാണ്. ആ വരി, ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഫീലിന് കാരണം അതിൻ്റെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിന് ഉള്ള പ്രാധാന്യം മാറ്റി നിർത്താൻ പറ്റില്ല.
ഈ സിനിമയുടെ ക്ലൈമാക്സ് ഒരു ഹാപ്പി എൻഡിങ് അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു.
സിനിമ വീണ്ടും കാണാനുള്ള പ്രേക്ഷകരെ തോന്നിപ്പിക്കാത്തൊരു ഘടകം എന്ന് പറയുന്നത് എല്ലാവരെയും ഒരേ വിധത്തിൽ തൃപ്തിപ്പെടുത്താത്തതും അതുകൊണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും 125 ദിവസം തിയേറ്ററിൽ ഓടിയ സിനിമയാണ് അദ്വൈതം.